എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഞാൻ ഇനി നിന്റെ അമ്മുമ്മയ്ക്കും അപ്പൂപ്പനും ഒക്കെ ഞാൻ വിളിക്കും.
വിളിച്ചാൽ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
നിന്റെ അമ്മുമ്മയെ പോയി വിളിക്ക്.
കൂട്ടത്തില് അമ്മയ്ക്ക് വിളിച്ചു, അമ്മുമ്മയ്ക്ക് മാത്രല്ല. ഇത് നൂറയൊക്കെ ചൂണ്ടിക്കാണിച്ചതെന്നുള്ളതാണ്. ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് പറഞ്ഞാൽ, കുലസ്ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു മോശം വാക്കായിട്ടാണ് അനുമോള് കാണുന്നത്. ഓക്കെ, അങ്ങനെ മുഖത്ത് നോക്കി വിളിച്ചാൽ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കുന്നതിന് പകരം കുല പുരുഷ എന്നിട്ടും വിളിച്ചുകൂടെ? അതല്ലേ അതിൻ്റെതായ ഒരു ഇത്. സോറി, ഇനി കുല പുരുഷ എന്ന് വിളിച്ചിട്ട് ഇനി വേറെ പ്രശ്നം വേണ്ട. വേറെ എന്തൊക്കെ വിളിക്കാം? പിന്നെ എന്തൊക്കെ വിളിക്കുന്നുണ്ട് അനുമോള്. അനുമോൾ അവിടെ പലതും വിളിക്കുന്നുണ്ട് നെവിനെ. ഇപ്പൊ നെവിൻ ഒരു നല്ല അടിപൊളി കളിക്കാരനോ ഒരു നല്ല മനുഷ്യനായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. വളരെ മോശമാണ്. നമുക്ക് ക്യാപ്റ്റൻസി ടാസ്ക് ഒക്കെ കണ്ടാൽ തന്നെ മനസ്സിലായതെന്നുള്ളതാണ്. ഓക്കെ, അനുമോളെ ന്യായീകരിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ കാണും അല്ലെ? എന്നാൽ ഞാൻ ലൈവ് കണ്ടൊരു മനുഷ്യനാണ്. ആ ലൈവ് കണ്ടിടത്തോളം ഞാൻ പറയുന്നു, അനുമോൾ ഇന്ന് കാണിച്ചത് കൂത്തറ പരിപാടി തന്നെയാണ്. നെവിനും ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ നെവിനേക്കാൾ മുകളിൽ ഗ്രാഫ് കയറി നിൽക്കുന്നത് അത് അനുമോളുടെ തന്നെയാണ്. അവിടെ അമ്മൂമ്മയ്ക്കും അമ്മയ്ക്കൊന്നും വിളിക്കേണ്ട കാര്യം അനുമോൾക്കില്ല. നൂറത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അനുമോളെ നീ അമ്മയ്ക്ക് വിളിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, ഞാൻ ലൈവ് കണ്ടതാണ്. ആ ലൈ- ആ ലൈവിനിടയിൽ വരിക്ക് അങ്ങോട്ട് വിളിക്കുകയാണ് അമ്മൂമ്മയ്ക്ക്. അതിന്റെ ഇടയിൽ പെട്ടുപോയതാകാം. എന്തായാലും കൊള്ളാം, നമുക്കതൊന്ന് കാണാം കേട്ടോ.
അനു, കുലസ്ത്രീ എന്ന് പറയുന്നത് മോശം വാക്കല്ല.
കുലസ്ത്രീ കുലസ്ത്രീ ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
നിന്റെ അമ്മുമ്മയെ പോയി വിളിക്കൂ. ഇവിടുന്ന് ലാലേട്ടനെ അടിച്ച് പുറത്താക്കിയാലും കുഴപ്പമില്ല, എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വിളിക്കും.
ഈ ആഴ്ച മിക്കവാറും അനുമോള് പുറത്തു പോകും. കാരണം വിളിക്കരുത് എന്ന് പറഞ്ഞ വാക്കാണ് വിളിച്ചിട്ടുള്ളത്. ഷാനവാസ് ആണെന്നുണ്ടെങ്കിൽ അക്ബറൊക്കെ ആണെന്നുണ്ടെങ്കിൽ പരമാവധി അത് ഒഴിവാക്കിയിട്ടുണ്ട്. എടി പൊടി എന്നുള്ള വിളി, അച്ഛനെ വിളിക്കുന്ന പരിപാടി ഷാനവാസ് നിർത്തി. പക്ഷെ ഇവിടെ രണ്ട് തവണയാണ്, ഇപ്പൊ രണ്ടാമത്തെ തവണയാണ് ഇനി ഈ ഒരു വിഷയം തന്നെ ഞാൻ വീഡിയോ ചെയ്യേണ്ട അവസ്ഥ വരുന്നത്. അമ്മൂമ്മയ്ക്ക് വിളിക്കുക, ഇതൊക്കെ മഹാബോറല്ലേ അനുമോളെ? ഇതൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഒരു കൂട്ടം ആളുകളുണ്ടെന്ന് പറയുമ്പോ നിങ്ങളൊക്കെ ഞാൻ നമിച്ചു പോയി കേട്ടോ. ഇവിടെ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് വിളിച്ചിട്ടുണ്ട് പല ആളുകളും പലതും. അതിനൊന്നും ആരും ന്യായീകരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ അനുമോളെ ന്യായീകരിക്കാൻ കുറെ ആളുകൾ വന്നിരിക്കുന്നു. ലാലേട്ടൻ പറഞ്ഞാൽ എനിക്ക് ഒന്നുമില്ല എന്ന് പറയുമ്പോ ലാലേട്ടനെ പോലും പുച്ഛിച്ച് തള്ളാൻ അനുമോളുടെ ആ ഒരു ഇത് ആലോചിച്ച് നോക്കിയേ. ഈ ഒരു സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് വലിയ ചർച്ച നടത്തിയിരുന്നേ. അതായത് അനുമോള് അറുപത്തി അയ്യായിരം രൂപയാണ് പെർ ഡേ വാങ്ങുന്നത് എന്ന് നെവിനോട് പോയി പറഞ്ഞത്രേ. ആ നെവിൻ അത് ചൂണ്ടിക്കാണിക്കുകയാണ്. നെവിനോട് പല കാര്യങ്ങളും അനുമോള് പറഞ്ഞിട്ടുണ്ട് തുടക്കത്തിൽ. അതിൽ ഒന്നാമത്തെ കാര്യം അറുപത്തയ്യായിരം രൂപയാണ് എന്നുള്ളതാണ്. അങ്ങനെ കണക്കാക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷത്തിന്റെ മുകളിൽ ഇപ്പൊ തന്നെ എഴുപത് ദിവസത്തിന്റെ ഉള്ളിൽ അനുമോൾക്ക് കിട്ടി കഴിഞ്ഞു. ഏഷ്യാനെറ്റ് എന്നെ നൂറ് ദിവസം നിർത്തും, അതെനിക്ക് ഉറപ്പാണ്. എനിക്കിവിടുന്ന് നെഗറ്റീവ് പോയാലും പുറത്ത് പോസിറ്റീവ് ആക്കാനും എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞു എന്നാണ് നെവിൻ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ചർച്ചയ്ക്കിടയിലാണ് ഈ ഒരു സംഭവം സംഭവിക്കുന്നത്. ഇടയിൽ നെവിൻ ഷാനവാസിനെ കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. അതായത് നൂറയെയും ആദിലയെയും നോമിനേഷനിൽ പേര് പറയുമെന്ന് ഷാനവാസ് പറഞ്ഞതായിട്ട് നെവിൻ പറയുന്നു. അത് കേട്ട് അവിടെ നിന്നും ഇവൾ ഇറങ്ങിപ്പോയി, നൂറ അവിടെ തന്നെ ഇരുന്നു എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും ലാലേട്ടനെ പോലും ഒരു വിലയില്ല കേട്ടോ.
ലാലേട്ടൻ ഇനി പറഞ്ഞാലും കുഴപ്പമില്ല എന്നൊക്കെ അതൊന്ന് കാണണമല്ലോ.
ആ.
എല്ലാവരും പറഞ്ഞു. ഒരു മനുഷ്യൻ പോലും അനുമോളെ സപ്പോർട്ട് ചെയ്തില്ല ആ ഒരു സമയത്ത്. കാരണം എങ്ങനെ സപ്പോർട്ട് ചെയ്യാനാണ്? അമ്മൂമ്മയ്ക്ക് അമ്മയ്ക്കൊക്കെ വിളിക്കാന്നൊക്കെ പറയുന്നത് ശരിയായൊരു നടപടിയല്ല അല്ലേ? അപ്പൊ ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന സമയത്ത് കുറച്ചെങ്കിലും മാന്യത പുലർത്തുക എന്നുള്ളൊരു കാര്യമുണ്ട്. അനുമോൾക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അത് നെഗറ്റീവിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലൈവിൽ കണ്ട കാര്യം ഞാൻ പറയുന്നത്, ലൈവിൽ കൃത്യമായിട്ട് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചപ്പോ ഒരുപാട് ഒരുപാട് തവണ ഇവൾ തിരിച്ചങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അമ്മമ്മയ്ക്ക്. അതിൽ തിരിച്ച് ഒരു തെറി പറയുകയൊന്നും നമ്മുടെ നെവിൻ ചെയ്തിട്ടില്ല. എല്ലാവരും പറഞ്ഞിട്ടും തിരിച്ച് ധാർഷ്ട്യത്തോടു കൂടി പറഞ്ഞ ഡയലോഗാണ്, ലാലേട്ടൻ പറഞ്ഞാൽ പോലും എനിക്ക്, എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടാൽ പോലും എനിക്ക് ഒരു കുഴപ്പമില്ല എന്നുള്ളത്. ഇനി അത് മുഴുവൻ കട്ടില്ലാതെ ഒന്ന് കേൾക്കാം.
എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഞാൻ ഇനി നിന്റെ അമ്മുമ്മയ്ക്കും അപ്പൂപ്പനും ഒക്കെ ഞാൻ വിളിക്കും.
വിളിച്ചാൽ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
നിന്റെ അമ്മുമ്മയെ പോയി വിളിക്ക്.
അനു കുലസ്ത്രീ എന്ന് പറയുന്നത് മോശം വാക്കല്ല.
കുലസ്ത്രീ ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
നിന്റെ അമ്മുമ്മയെ പോയി വിളിക്കൂ.
ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
ഇവിടുന്ന് ലാലേട്ടനെ അടിച്ച് പുറത്താക്കിയാലും കുഴപ്പമില്ല, എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വിളിക്കും.
ലാലേട്ടൻ ഇനി പറഞ്ഞാലും കുഴപ്പമില്ല എന്നൊക്കെ അതൊന്ന് കാണണമല്ലോ.
ആ.
അതൊന്നും ഇനി കാണാനില്ല. ഈ ആഴ്ച ലാലേട്ടൻ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ചോദ്യം ചെയ്യാൻ ലാലേട്ടന്റെ കയ്യിൽ ഉണ്ടാവും. ഗ്രൂപ്പായിട്ട് ഇരുന്നു കൊണ്ട് അനുമോള്, അതേപോലെ തന്നെ മഴവില്ലുകൾ, അനുമോള്, ആദില, നൂറ ഒരുമിച്ചിരുന്ന് ഗ്രൂപ്പായിട്ട് ഇരുന്നിട്ടാണ് നോമിനേഷനിലെ ആളുകളുടെ പേര് സെലക്ട് ചെയ്യുന്നതും അവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇതൊക്കെ ലാലേട്ടൻ ചോദിക്കുക തന്നെ ചെയ്യും. ഈ ഒരു കാര്യം രണ്ട് തവണയാണ് നെവിനെ അമ്മൂമ്മക്ക്, രണ്ട് തവണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വട്ടം സംഭവിക്കുമ്പോൾ രണ്ടു വട്ടമേ സംസാരിച്ചിട്ടുള്ളൂ അല്ലെ? പക്ഷെ രണ്ടാമത്തെ വട്ടം സംഭവിക്കുമ്പോൾ ഒരുപാട് തവണയാണ് അമ്മൂമ്മക്ക് വിളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അവിടെ നടന്ന ചർച്ച എന്തൊക്കെയാ ഞാൻ പറഞ്ഞുതരാം. ഇവർ ഇന്ന് കിട്ടിയ ആ ഒരു ടാസ്ക് കഴിഞ്ഞിട്ട് സംസാരിച്ചൊരു മൂലയിലിരിക്കുകയാണ്. എല്ലാവരും ഒരുമിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതിനിടയിൽ പല തമാശകളും പറയുന്നുണ്ട്. കൂട്ടത്തിൽ നെവിൻ പറഞ്ഞ ഒരു കാര്യമാണ്, അനുമോളോട് ഇഷ്ടമല്ലല്ലോ അതുകൊണ്ട് പറഞ്ഞ കാര്യമാണ്, അറുപത്തി അയ്യായിരം രൂപയാണ് പെർ ഡേ ഇവള് വാങ്ങുന്നതെന്നും അതുകൂടാതെ തന്നെ ഇവിടുന്ന് നെഗറ്റീവ് ഉണ്ടായാലും പുറത്തത് പോസിറ്റീവ് ആക്കാൻ ഞങ്ങളെ കൊണ്ട് എന്നെ കൊണ്ട് കഴിയും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന കാര്യം. അവിടെ നിന്നും പിന്നെ അനുമോളും കൂടി ജോയിൻ ചെയ്തിട്ട് ആകെ പ്രശ്നമാവുകയാണ്. നിന്നോട് ഞാൻ അത് എപ്പോഴാ പറഞ്ഞിട്ടുള്ളത്, എനിക്ക് എത്രയാണ് കിട്ടുന്നതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളാണ്. ഈ ബഹളത്തിനിടയിൽ പ്രൊവോക്കേഷന് വേണ്ടിയിട്ടാണ് കുലസ്ത്രീയെ എടി സ്ത്രീയെ എന്ന് വിളിച്ചത്. ഈ കുലസ്ത്രീയെ എന്ന് വിളിച്ചപ്പോ തന്നെ അമ്മുമ്മയെ പോയി വിളിക്കുക എന്ന് പറയുന്നു. പിന്നെ എണീറ്റ് സംസാരിക്കലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് തന്നെയാണ്. നെവിൻ അവിടെ കിടക്കുന്നു, നെവിന്റെ അടുത്ത് പോയിട്ട് ഇത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇവൻ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയെ എന്ന് വിളിക്കും, തിരിച്ചിങ്ങോട്ട് അമ്മൂമ്മയെ വിളിക്കും. പിന്നെ അമ്മൂമ്മ അമ്മൂമ്മ എന്നുള്ള സാധനത്തിന്റെ ഇടയിൽ നൂറൊക്കെ ഒരു കൺഫ്യൂഷൻ വന്നു, അമ്മയാണോ എന്നുള്ളൊരു സാധനം. അതെനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, എന്നാൽ പോലും നൂറ അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇനി ഈ ആഴ്ച ലാലേട്ടൻ ചിലപ്പോ നേരിട്ട് നോമിനേഷനിലേക്ക് ഇടുകയോ പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. എഴുപത് ദിവസം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ എഴുപത്തി അഞ്ച് എഴുപത്തി ആറ് ദിവസം ആകുമ്പോഴാണ് അടുത്ത് വരിക. ഏകദേശം ഈ ഒരു സമയമാകുമ്പോൾ പല ഭയങ്കര ടോപ്പായിട്ടുള്ള പ്ലെയേഴ്സിനെടുത്ത് ദൂരെ കളയാറുണ്ട്. ഒരു പക്ഷേ അത് അനുമോളാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ച അത്ഭുതപ്പെടാനൊന്നുമില്ല.
എല്ലാവരും ആഗ്രഹിക്കുന്നത് എനിക്ക് തോന്നുന്നത് നെവിൻ ഔട്ടാവണം എന്നാണ് എന്നുള്ളതാണ്. പിന്നെ കുറെ ആളുകൾ ആഗ്രഹിക്കുന്നത് നൂറ ഔട്ടാവണം എന്നുള്ള കാര്യമാണ്. ബാക്കിയുള്ള ആളുകൾ അവിടെ നിൽക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു പല ആളുകളും. ആ എന്തോ ആവട്ടെ, എന്തായാലും ഈ കാര്യത്തിന് എനിക്കൊരു യോജിപ്പില്ല കേട്ടോ. അമ്മൂമ്മയ്ക്ക് വിളിക്കേണ്ട കാര്യം ഇവൾക്കില്ല. അങ്ങോട്ട് എന്തെങ്കിലും വേറെ വിളിക്കുക, വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക എന്നുള്ളതാണ്. ലാലേട്ടനെ വെല്ലുവിളിക്കുക, ബിഗ് ബോസ് പ്രോഗ്രാമിന് തന്നെ വെല്ലുവിളിക്കുക, എന്നിട്ടും ഇങ്ങനെയൊക്കെ പറയുമ്പോ സപ്പോർട്ട് ചെയ്യാൻ പുറത്ത് കുറെ ആളുകൾ, പി ആർ വർക്ക് വേറെ. ട്വന്റി ഫോർ ഇൻറ്റു സെവനും എപ്പിസോഡും കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് എന്റേതായ അഭിപ്രായങ്ങളുണ്ട്. ഈ അഭിപ്രായങ്ങളിൽ ഞാൻ പി ആർ ആയിട്ട് പ്രവർത്തിക്കാറില്ല. ഈ അഭിപ്രായങ്ങൾ ഞാൻ ആരെങ്കിലും പൈസ വാങ്ങി ചെയ്യുന്നതല്ല, അത് ആദ്യം മനസ്സിലാക്കുക. അവിടെ ഇപ്പൊ ആരോടാണ് ഇഷ്ടം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഭയങ്കര കഷ്ടമാണ് അത് പറയാൻ എന്നുള്ളതാണ്. അതെന്തായാലും ഇപ്പൊ ഈ ഒരു ഗ്രാൻഡ് ഫിനാലയിലേക്കുള്ള ടാസ്കുകളാണ് ഇപ്പൊ കൊടുത്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പോയിന്റ് വാങ്ങിയിട്ടുള്ളത് അത് ആര്യൻ, അക്ബർ, പിന്നെ നമ്മുടെ അനീഷ് ഏട്ടൻ, പിന്നെ ഷാനവാസിക്ക, പിന്നെ സാബുമാന തോന്നുന്നു. ഇവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് വാങ്ങിയിട്ട് ഇന്നത്തെ ടാസ്ക് ജയിച്ചു നിൽക്കുന്നത്. ഇനി ഇവര് അടുത്ത ദിവസം, അതായത് നാളത്തെ ദിവസം എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ലാലേട്ട ചോദ്യം ചെയ്യുക തന്നെ വേണം. കഴിയുമെങ്കിൽ ഇങ്ങനെ സംസാരിക്കുന്ന വെറുപ്പിക്കുന്ന കണ്ടസ്റ്റന്റുകൾ ആരാണെങ്കിലും അവരെ പുറത്താക്കുക തന്നെ വേണം. എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾ കണ്ടു നോക്കി എത്രത്തോളം കാണിക്കുന്നത് എനിക്കറിയില്ല. ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചതിന് ചെറിയൊരു മണ്ടത്തരം പറ്റിപ്പോയി, ശബ്ദം അത് ഓഫായി പോയി, മ്യൂട്ടായി പോയി. ഇനി അത് പോയി എടുക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പൊ വീണ്ടും ഒരു പുതിയ വാർത്താ വിശേഷങ്ങളുമായി സൈനിങ് ഓഫ്.